ഹലോ, പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ ഇന്ന് ഇന്നത്തെ വീഡിയോ എന്ന് പറഞ്ഞാൽ നമ്മളൊരു മധുരക്കിഴങ്ങ് പുഴു പുഴുങ്ങുന്നതാണ്. അപ്പം മഴയൊക്കെയാണല്ലോ, അപ്പം നമുക്ക് മഴയൊക്കെ ആയതുകൊണ്ട് തന്നെ ഒരു മധുരക്കിഴങ്ങും ഒരു കട്ടൻ കാപ്പിയും നല്ല കാന്താരിയോ അല്ലെങ്കിൽ പച്ചമുളകോ എന്തെങ്കിലും അതായിരിക്കും നല്ലത്. കാന്താരി അല്ലെങ്കിൽ പച്ചമുളക് ചമ്മന്തി, അതാണ് ഇതിന് ബെസ്റ്റ് കേട്ടോ. പിന്നെ കുരുമുളക്, പച്ച കുരുമുളക് നമ്മൾ ചതച്ച് വെളിച്ചെണ്ണയും ഉപ്പും ഇട്ട് ചതയ്ക്കുന്നതും മധുരക്കിഴങ്ങ് കഴിക്കാൻ നല്ലതാണ് കേട്ടോ. അപ്പം ഇന്ന് ഞാൻ സാധാരണ എപ്പോഴും നമ്മൾ വെള്ളത്തിൽ ഇട്ടാണ് ഇത് പുഴുങ്ങുന്നത്. അപ്പോൾ ഇന്ന് ഞാൻ ഇത് നമ്മുടെ സ്റ്റീമറിൽ വെച്ചിട്ട് പുഴുങ്ങാമെന്ന് വിചാരിച്ച് കേട്ടോ. അപ്പോൾ അതിൻ്റെ ടേസ്റ്റ് എങ്ങനെ ഉണ്ടാവും, സൂപ്പർ ടേസ്റ്റ് ആയിരിക്കും എന്നൊക്കെ ഇങ്ങനെ പറയുന്നുണ്ട്. അപ്പം എൻ്റെ വീട്ടിലാണെങ്കിൽ എൻ്റെ മരുമകൾ കുഞ്ഞിന് കൊടുക്കാൻ മധുരക്കിഴങ്ങ് പുഴുങ്ങും. അത് സ്റ്റീമറിലല്ല, പുട്ടുകുറ്റിക്കകത്ത് കഷ്ണം കഷ്ണമാക്കിയിട്ടിട്ടാണ് പുഴുങ്ങാറുള്ളത്. അപ്പോൾ എന്നോട് പറയും വെള്ളത്തിയിട്ട് പുഴുങ്ങുമ്പോഴത്തേന് അതിൻ്റെ കുറച്ച് സ്വാദൊക്കെ നഷ്ടപ്പെടും, ഒരു വെള്ളത്തിൻ്റെ എന്തായാലും വെള്ളം പിടിക്കുന്നില്ല, അപ്പോൾ വെള്ളത്തിൻ്റെ ചെറിയൊരു ചുവയൊക്കെ വെള്ളച്ചുവയൊക്കെ വരും. അപ്പം ഞാൻ ഓർത്തെന്നാൽ ഇന്ന് ഇങ്ങനെ സ്റ്റീമർ വെച്ചിട്ട് നമുക്കൊന്ന് പുഴുങ്ങി നോക്കാമെന്ന് പറഞ്ഞ്. അപ്പം ഞാൻ ഇതേ പുഴുങ്ങാനൊക്കെ എല്ലാം കഴുകിയൊക്കെ എടുത്ത് റെഡിയാക്കി നമ്മൾ സ്റ്റീമർ അടുപ്പേ വെച്ചു. അത് വെള്ളം തിളയ്ക്കുമ്പോഴേ വെച്ച് കൊടുക്കാറുള്ളൂ. അപ്പോൾ പുറത്ത് നല്ല മഴയൊക്കെയാണ് കേട്ടോ. ഇത് ഞങ്ങൾ സന്ധ്യയ്ക്ക് രാത്രി കഴിക്കാനായിട്ടാണ്, ഇത് രാത്രിയാണ് ഞാൻ പുഴുങ്ങുന്നത്. ഇത് ഞാൻ സാറിൻ്റെ വീട്ടിൽ വെച്ചിട്ടെടുത്ത വീഡിയോ ആണ്. അപ്പോൾ അതുകൊണ്ട് ഇത് കുറച്ച് ദിവസമായതാണ്, എനിക്ക് ഇടാൻ സമയമില്ലാത്തതുകൊണ്ട് ഞാൻ ഇട്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പം ഞാനെല്ലാം കഷ്ണമാക്കി അതെല്ലാം വച്ച് കൊടുക്കുന്നുണ്ട്. അപ്പം നമുക്ക് ഞാൻ വിചാരിക്കണേക്കാളും മുന്നേ തന്നെ ഇത് വെന്ത് വന്നു. ഞാനോർത്ത് ഇങ്ങനെ ഇരിക്കുമ്പോൾ ഒരുപാട് സമയമെടുക്കും വേകാനെന്ന്. അതൊന്നുമല്ല, നമ്മൾ വെള്ളത്തിൽ വേവിക്കണേക്കാളും മുന്നേ വെന്തെന്നാണ് എൻ്റെ ഒരു തോന്നൽ. അപ്പോൾ അവിടെ ഞാനും ആൻറ്റിയും മാത്രമേ കഴിക്കുകയുള്ളൂ. പക്ഷേ ഞങ്ങൾ ഒരുപാടങ്ങ് പുഴുങ്ങിയായിരുന്നേ. ഒരുപാടെന്ന് പറഞ്ഞാൽ രണ്ട് കിലോ മേടിച്ചതെല്ലാം പുഴുങ്ങി. അപ്പം നമുക്ക് ആക്രാന്തമാണല്ലോ ഈ പുഴുക്കൊക്കെ കാണുമ്പോൾ, പ്രത്യേകിച്ച് മലയാളികൾക്ക് പുഴുക്കും കാന്താരിമുളക് ചമ്മന്തിയും ഉള്ളിയും കാന്താരിമുളകും ചമ്മന്തിയൊക്കെ മലയാളികളുടെ ഒരു വീക്ക്നെസ് ആണല്ലോ. അപ്പം അതുകൊണ്ട് ഞങ്ങൾ ഇച്ചിരി ഏറെ അങ്ങ് പുഴുങ്ങി.
മാനസിക എന്നെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോയെന്ന് പറഞ്ഞു.
അപ്പോൾ അതിന് വേണ്ടിയിട്ട് ചമ്മന്തിക്ക് വേണ്ടിയിട്ട് ഞാൻ ദേ ചെറിയ ഉള്ളി പൊളിച്ച് പൊളിക്കാൻ പോകുന്നു. പൊളി
കാണാത്തത് നന്നായി.
ഇത് ഫ്രിഡ്ജിൽ രാത്രിയായതുകൊണ്ട് നമുക്ക് പുറത്ത് പോകാൻ പറ്റൂലല്ലോ. അതുകൊണ്ട് ആൻറ്റി ഫ്രിഡ്ജിൽ പറിച്ച് വെച്ചിരുന്ന കാന്താരി കാന്താരിയാണ്. അപ്പോൾ എല്ലാം റെഡിയാക്കി. ഇതേ കാന്താരി എനിക്കും അധികം എരിവ് വേണ്ടാത്തതുകൊണ്ട് ഞാൻ കുറച്ച് കാന്താരി ഇടുന്നുള്ളൂ. ബാക്കി നമ്മൾ ഉള്ളിയാണ് കുറച്ച് ഏറെ ഇടുന്നത്. എന്നുവെച്ചാൽ എനിക്ക് എരിവ് പറ്റത്തില്ല. അതുകൊണ്ട് എരിവിന് എരിവിനെ ഇതാക്കാൻ വേണ്ടിയിട്ട് കുറയ്ക്കാൻ വേണ്ടി നമ്മൾ ഉള്ളി കൂടുതൽ ഇട്ട് കൊടുക്കുകയാണ് ഞാൻ. അപ്പോൾ അതിൻ്റെ കൂടെ ഒരു ഇച്ചിരിയും പുളിയും കൂടെ ഇടുന്നുണ്ട് കേട്ടോ. പിന്നെ ഇച്ചിരി ഉപ്പും.
ഭാനുവിന്റെ കാര്യത്തിൽ ആന്റി ആകെ വിഷമത്തിലാ ഭാസ്കര. താനിപ്പോ സംസാരിക്കാതിരിക്കുന്ന
നമ്മൾ കയ്യിൽ പിടിച്ച് ഫോൺ എടുക്കുന്നതുകൊണ്ട് തന്നെ ഫോണിന് ആട്ടമാണ്. അപ്പം ഞാൻ ഇടയ്ക്കൊന്ന് തുറന്ന് നോക്കുന്നുണ്ട്. അവയൊക്കെ വന്ന് പത്ത് മിനിറ്റ് കഴിഞ്ഞാണ് തുറന്ന് നോക്കുന്നത്. കാണാൻ തന്നെ ഒരു നല്ല ഭംഗിയാണ്. ഇതെന്താന്ന് നിങ്ങൾ ചോദിക്കും. ഇത് ഉപ്പ് ഞാൻ കലക്കി ഇങ്ങനെ തളിക്കുകയാണ്. പക്ഷേ ഇങ്ങനെ തവിയിൽ കോരി ഒഴിച്ചിട്ട് ശരിയാവുന്നില്ല. ഞാൻ കൈകൊണ്ട് തന്നെ തളിച്ചു കൊടുക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ കൈ കൊണ്ട് നമ്മൾ ഉപ്പ് നീര് ഉപ്പ് കലക്കിയിട്ട് കൈ കൊണ്ട് തളിച്ചു കൊടുക്കുവാണേ.
മാനസിക സുഖമില്ലെന്നറിഞ്ഞു. ഇപ്പൊ എങ്ങനെയുണ്ട്?
അപ്പോൾ എന്നിട്ട് നമ്മൾ ഒന്നുകൂടെ അടച്ച് വെച്ച് ഒന്നുകൂടെ നമുക്ക് അടച്ച് വെച്ച് ആ ഉപ്പൊക്കെ ഒന്ന് പിടിക്കണമല്ലോ. അതിനു വേണ്ടി നമ്മൾ ഒന്നുകൂടെ ഇച്ചിരി ഏറെ നേരം തളിച്ചാലല്ലേ അവിടെ അങ്ങ് ചെല്ലത്തുള്ളൂ, അടിയിലോട്ടൊക്കെ ചെല്ലണമല്ലോ. അപ്പോൾ ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കുവാണ് ഞാൻ.
ഇങ്ങനെ ഫോണെടുക്കാൻ തോന്നുന്നില്ല മോളെ.
നമ്മുടെ ചമ്മന്തി ഇവിടെ റെഡിയായി വിട്ട് വന്നിട്ടുണ്ട് കേട്ടോ.
വിഷമിച്ചിരിക്കുകയല്ലേ?
ചമ്മന്തി പുളി നമ്മൾ മിക്സിയിലിട്ട് അരയ്ക്കുന്നതുകൊണ്ട് തന്നെ പുളിക്ക് വലിയ അരവ് വന്നിട്ടില്ല, എന്നാലും കുഴപ്പമില്ല. ഒത്തിരി പുളി അരയാതിരിക്കുന്നതാണ് നല്ലത്. എന്ന് വെച്ചാൽ അത്രയും പുളി കുറഞ്ഞ് കിട്ടും നമുക്ക്. അപ്പോൾ ഒരു പാത്രത്തിലോട്ട് ഞാൻ മാറ്റി കൊടുക്കുന്നുണ്ട്.
ഇപ്പം വിളിച്ച് ബുദ്ധിമുട്ടിക്കണ്ട
നമ്മുടെ ചമ്മന്തി റെഡിയായി വന്ന് ഇനി ഇതിനകത്ത് നമുക്ക് കുറച്ച് എണ്ണ ഒഴിച്ചു കൊടുക്കാവേ.
മോള് ധൈര്യമായിട്ടിരിക്കേ.
ഇച്ചിരി ഞാനിച്ചിരി ഏറെ എണ്ണ ഒഴിച്ചെന്ന് വെച്ചാൽ കാന്താരിയാണല്ലോ, നമുക്ക് എരിവിനെ ഇതാക്കാൻ വേണ്ടി ഞാൻ ഇച്ചിരി ഏറെ എണ്ണ ഒഴിച്ച്.
ശ്രദ്ധിക്കേണ്ട സമയമല്ലേ?
എരിവൊക്കെ പിടിക്കുന്നവർക്കാണെങ്കിൽ കുഴപ്പമില്ല.
ഞാനേ സൂര്യക്ക് കൊടുക്കാം.
അപ്പം ഞാനത് വെന്തോന്ന് നോക്കുവാണ്. അപ്പോൾ ഒരു ഇപ്പം ഏകദേശമൊക്കെ നല്ല വേവായിട്ടുണ്ട്. അപ്പോൾ ഒരു പപ്പടം കുത്തിയിട്ട് കുത്തി നോക്കാമെന്ന് വിചാരിച്ചു. അപ്പം പപ്പടം കുത്തി വെച്ച് കുത്തി. അപ്പോൾ
എന്തൊക്കെ കള്ളവാ ഞാൻ അവളോട് പറഞ്ഞത്.
സാഹചര്യമായി പോയിരിക്കുന്നു. എന്തായാലും ഞാനും സുരേഷും കൂടി
ചെറിയ കഷ്ണം ചെറുതൊക്കെ പെട്ടെന്ന് വേവും. ഈ വലിപ്പം വലിയ കട്ടിയൊക്കെ ഉള്ളതാണ് വേവാൻ താമസം കേട്ടോ.
ഞാൻ സൂര്യ എത്തിച്ചിട്ട് വീടിനെ പോകുന്നു. രമേശേട്ടാ, ഓ രമേശേട്ടനും ശ്രീധരനും കൂടി അമ്മ പോകാൻ സാധ്യതയുള്ള ഇടങ്ങളിലൊക്കെ പോയി അന്വേഷിക്കും. ആ, ഞാനും സുരേഷും കൂടി വേറെ പോയി നോക്കാം.
അപ്പം എല്ലാം വെന്തോന്ന് നമ്മൾ നോക്കണമല്ലോ. അപ്പം ഞാൻ ഒന്നുകൂടെ അടച്ച് വെച്ച് കൊടുക്കുന്നു, എല്ലാം വെന്തിട്ടില്ല. അപ്പം പത്ത് മിനിറ്റ് കൂടി ഇരിക്കട്ടെ എന്ന് വിചാരിച്ച്, പത്തല്ല അഞ്ച്. അപ്പം നമ്മുടെ ഇപ്പോൾ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇപ്പം എല്ലാം വെന്ത് സെറ്റായി. അപ്പം ഞാൻ ഒന്നുകൂടെ കുത്തി നോക്കുവാണ് വെന്തോന്ന്. ഒരു കയ്യിൽ ഫോണും പിടിച്ച് ഒരു കയ്യിൽ ഇതൊക്കെ ചെയ്യുമ്പോൾ നമുക്ക് വലിയ ബുദ്ധിമുട്ടാണ്. അപ്പം ഇത് വെന്തിട്ടുണ്ട്. കമ്പി നമ്മളെ പപ്പടം കുത്തി അപ്പുറത്ത് വന്നു. അപ്പുറത്തെ സൈഡിൽ വരുമ്പോൾ അത് വേവുവാണല്ലോ. അപ്പം എല്ലാം വെന്ത് സെറ്റായി വന്നു. എല്ലാം വെന്ത് കേട്ടോ. പിന്നെ ഞാൻ ആൻറ്റിക്ക് കട്ടൻ കാപ്പി വേണ്ടാന്ന് പറഞ്ഞു. അപ്പം ഞാൻ എനിക്ക് വേണ്ടി കട്ടൻ കാപ്പിക്ക് വേണ്ടിയിട്ട് കട്ടൻ കാപ്പി ഇടാനായിട്ട് ദേ വെള്ളം അടുപ്പി വെച്ചിട്ടുണ്ട്. ആൻറ്റി കട്ടൻ കാപ്പി കുടിച്ച രാത്രി ഉറങ്ങത്തില്ല എന്ന് പറഞ്ഞു. ഇത് സാറിൻ്റെ വീട്ടിലെ വീഡിയോ ആണ് കേട്ടോ. സാറിൻ്റെ അവിടെ നിന്നപ്പം ഞാൻ എടുത്ത വീഡിയോ ആണ്. എനിക്ക് ഇടാൻ സമയമൊന്നും കിട്ടാത്തതുകൊണ്ട് ഞാൻ വൈകിപ്പോയതാണേ. അപ്പം രാത്രി നല്ല മഴയാണ് കേട്ടോ, നല്ല മഴയും ഒക്കെയാണ്. അപ്പം എനിക്ക് മാത്രം ആയതുകൊണ്ട് ഞാൻ കട്ടൻ കാപ്പി ആൻറ്റിക്ക് വേണ്ടാന്ന് പറഞ്ഞു. അപ്പോൾ എനിക്ക് മാത്രം ആയതുകൊണ്ടാണ് ഒരു ഗ്ലാസ് എടുത്ത് വെച്ചിരിക്കുന്നത്.
അവനെ പറയാറില്ല.
നല്ല ചൂട് കട്ടൻ കാപ്പിയും നല്ല ആഹാ നല്ല ചൂട് കട്ടൻ കാപ്പിയും നല്ല ചൂട് മധുരക്കിഴങ്ങ് പുഴുങ്ങിയതും കാന്താരി സമ്മന്തിയും അടിപൊളിയായിരുന്നു കേട്ടോ. എനിക്ക് സത്യം പറഞ്ഞാൽ ഇതുപോലെയൊക്കെയുള്ള ആഹാരങ്ങളൊക്കെ ഞാൻ സാറിൻ്റെ അവിടെ പോകുമ്പോഴാണ്, എൻ്റെ വീട്ടിലുണ്ടാക്കി കഴിക്കുന്ന പോലാണ് ഞാൻ അവിടെ പോകുമ്പം എല്ലാം ഉണ്ടാക്കി കഴിക്കുന്നത് കേട്ടോ. എൻ്റെ വീട്ടിൽ പോകുമ്പം ഞാൻ നമ്മളെങ്ങനെയാണ് ചെയ്യുന്നത് അതുപോലാണ് ഞാൻ സാറിൻ്റെ അവിടെ ചെല്ലുമ്പം ഞാൻ ഉണ്ടാക്കി കഴിക്കുന്നത്. അതുപോലെയുള്ള അത് ഇതാണ് എനിക്ക് അവിടെ അവർ അവരുമായിട്ടുള്ള ബന്ധം. അപ്പം ദേ എനിക്കുള്ളതാണ് ഞാനിവിടെ എടുത്ത് വെച്ചേക്കുന്നത്. ആൻറ്റിക്കുള്ളത് കൊടുത്ത്. അപ്പോൾ എനിക്കുള്ള കട്ടൻ കാപ്പിയും ചാ ചമ്മന്തിയും നമ്മുടെ പുഴുക്കും. വീഡിയോ അതൊരു സൈഡിലോട്ടായിപ്പോയി, സോറി കേട്ടോ. അപ്പോൾ എൻ്റെ വീഡിയോ ഇത്രയേ ഉള്ളൂ. എല്ലാവർക്കും വീഡിയോ ഇഷ്ടപ്പെട്ട് കഴിഞ്ഞാൽ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക. സബ്സ്ക്രൈബും ലൈക്കും തീർച്ചയായിട്ടും ചെയ്യണം കേട്ടോ. നിങ്ങളുടെ ഓരോ ലൈക്കിനും അതിൻ്റെതായ വിലയുണ്ട്, അതിൻ്റെതായ ഇതുണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സഹായിക്കണം. എല്ലാവർക്കും ഒരിക്കൽ കൂടി ടാറ്റാ, ബൈ ബൈ.